ഇന്ത്യയിൽ iPhone17 വില ഏഴായിരം രൂപ വരെ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് ഒരു ടിപ്സ്റ്റർ നിർദ്ദേശിക്കുന്നു. മറ്റ് മോഡലുകളുടെ വിലയും വർദ്ധിക്കുമോ ഇല്ലയോ എന്ന് വ്യക്തമല്ല. സ്റ്റോക്ക് കുറവായതാണ് ഒരു കാരണമായി പറയുന്നത്. സെപ്റ്റംബറിൽ ഫോൺ ലോഞ്ച് ചെയ്ത മാസങ്ങൾക്ക് ശേഷം ആപ്പിൾ ഇന്ത്യയിൽ ഐഫോൺ സെവന്റീന്റെ വില വർദ്ധിപ്പിച്ചേക്കാമെന്ന് റിപ്പോർട്ടുണ്ട്. ഐഫോൺ സിക്സ്റ്റീനെ അപേക്ഷിച്ച് നിരവധി അപ്ഗ്രേഡുകളോടെയാണ് iPhone17 എത്തിയത്. അടിസ്ഥാന സ്റ്റോറേജ് ഇരുന്നൂറ്റി അമ്പത്തിയാറ് ജിബിയും നൂറ്റി ഇരുപത് ഹെർട്സ് പ്രോമോഷൻ ഡിസ്പ്ലേയും ആക്കി ഉയർത്തി. എന്നാൽ കഴിഞ്ഞ വർഷത്തെ മോഡലിനേക്കാൾ മൂവായിരം രൂപയുടെ വർധനവും ഇത് വരുത്തി. ഉയർന്ന ഡിമാൻഡും വിപണിയിലെ പരിമിതമായ സ്റ്റോക്കും കാരണം ആപ്പിളിന് വില വീണ്ടും പരിഷ്കരിക്കാൻ കഴിയുമെന്ന് ഇപ്പോൾ ഒരു പുതിയ സൂചന സൂചിപ്പിക്കുന്നു. ഇരുന്നൂറ്റി അമ്പത്തിയാറ് ജി ബി മോഡലിന് നിലവിൽ എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപയിൽ നിന്ന് അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി വേരിയന്റിന് ഒരു ലക്ഷത്തി രണ്ടായിരത്തി തൊള്ളായിരം രൂപയായി iPhone17 വിലയുണ്ട്. ആപ്പിൾ വില ഏഴായിരം രൂപ വരെ വർദ്ധിപ്പിക്കുമെന്ന് ടിപ്സ്റ്റർ യോഗേഷ് ബ്രാർ നിർദ്ദേശിക്കുന്നു. ഇത് യഥാക്രമം ഏകദേശം എൺപത്തിയൊമ്പതായിരത്തി തൊള്ളായിരം രൂപയും ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയുമായിരിക്കും. കഴിഞ്ഞ വർഷം ഐഫോൺ സിക്സ്റ്റീൻ പ്ലസ് പുറത്തിറങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന വിലയാണിത്. എന്നാൽ ഈ വർഷം പ്ലസ് വേരിയന്റ് ഇല്ല. കൂടാതെ ഐഫോൺ സെവന്റീനും ഐഫോൺ എയറിനും ഇടയിലുള്ള വ്യത്യാസം വളരെ പ്രധാനമാണ്. വില വർധനവ് പരമ്പരയിലെ മറ്റ് മോഡലുകളായ iPhone Air, iPhone seventeen Pro, iPhone seventeen Pro Max എന്നിവയിലേക്കും വ്യാപിക്കുമോ എന്നതിനെക്കുറിച്ച് ഒരു വാക്കുമില്ല. ഇവയെല്ലാം ഇന്ത്യയിൽ ഒരു ലക്ഷം രൂപയ്ക്ക് ശേഷം മികച്ച രീതിയിൽ ആരംഭിക്കുന്നു. ബാങ്ക് ഡിസ്കൗണ്ടുകളോ ക്യാഷ്ബാക്ക് ഓഫറുകളോ ഉപയോഗിച്ച് ആപ്പിളിന് വർധനവിന്റെ ഒരു ഭാഗം നികത്താൻ കഴിയും. എന്നാൽ അത്തരം ആനുകൂല്യങ്ങൾ നിർദ്ദിഷ്ട കാർഡുകളിൽ മാത്രമേ ലഭിക്കൂ. അവ അങ്ങനെ ചെയ്താൽ മാത്രമേ ലഭിക്കൂ. ഉയർന്ന സ്റ്റിക്കർ വിലയെ നിരാകരിക്കണമെന്നില്ല. വില പരിഷ്കരണത്തിന് രണ്ട് ഘടകങ്ങൾ കാരണമായേക്കാം: കുറഞ്ഞ സ്റ്റോക്ക് ലഭ്യതയും ശക്തമായ ഉപഭോക്തൃ ഡിമാൻഡും. റീറ്റെയിൽ ചാനലുകളിൽ iPhone17 സ്റ്റോക്ക് കുറവാണെന്ന് പറയപ്പെടുന്നു. പ്രധാനമായും ഡിമാൻഡിലും ഇൻവെന്ററിയിലും പൊരുത്തക്കേട് സൃഷ്ടിക്കാതിരിക്കാൻ ആപ്പിൾ വിതരണത്തിലും വിലയിലും മാറ്റങ്ങൾ വരുത്തുന്നു. മറ്റൊരു സാധ്യതയുള്ള കാരണം ലോകമെമ്പാടുമുള്ള മെമ്മറി ഘടകങ്ങളുടെ വിലയിലുണ്ടായ സമീപകാല വർധനവായിരിക്കാം. എ ഐ തരംഗം കാരണം ഡ്രാമിന്റെയും മറ്റ് സ്മാർട്ട്ഫോൺ മെമ്മറി ഭാഗങ്ങളുടെയും വില ഇരുപത് മുതൽ അമ്പത് വരെ ശതമാനം വർദ്ധിച്ചു. ഐഫോൺ സെവന്റീന്റെ അടിസ്ഥാന സ്റ്റോറേജ് കോൺഫിഗറേഷൻ മുൻ മോഡലുകളെ അപേക്ഷിച്ച് വലുതായതിനാൽ മെമ്മറി വിപണിയിലെ വിലക്കയറ്റത്തിന്റെ ആഘാതം ആപ്പിളിന്റെ ഉൽപാദനച്ചെലവ് നേരിട്ട് വർദ്ധിപ്പിക്കുന്നു. ഇത് ആപ്പിളിന് മാത്രമുള്ള ഒരു പ്രവണതയല്ല. ഈ വർഷത്തെ മിക്കവാറും എല്ലാ മുൻനിര സ്മാർട്ട്ഫോണുകളും അവയുടെ മുൻഗാമികളേക്കാൾ ഗണ്യമായി ഉയർന്ന വിലയിലാണ് ആരംഭിച്ചത്.
വൺ പ്ലസ് തേർട്ടീനിന്റെ പ്രാരംഭ വിലയായ അറുപത്തിയൊമ്പതായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വൺ പ്ലസ് ഫിഫ്റ്റീൻ എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപയിൽ ആരംഭിച്ചു. ഐക്യുഒയുടെ കാര്യത്തിൽ വില വർധനവ് കൂടുതൽ നാടകീയമാണ്. പുതിയ I Q O O fifteen launch ചെയ്യുമ്പോൾ അടിസ്ഥാന I Q O O തേർട്ടീനിന് അമ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപയിൽ നിന്ന് എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപയിൽ ആരംഭിക്കുന്നു. ഒപ്പോ ഫൈൻഡ് എക്സ് നയൻ സീരീസിനും വിലയിൽ വർധനവുണ്ടായി. വിവോയ്ക്ക് എക്സ് ത്രീ ഹൺഡ്രഡ് സീരീസ് ഉപയോഗിച്ച് ഈ പ്രവണത പിന്തുടരാൻ കഴിയും. iPhone 17 വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വില വർധനവ് സംഭവിക്കുകയാണെങ്കിൽ പുതുക്കുന്നതിന് മുമ്പ് അത് വാങ്ങുന്നതാണ് നല്ലത്. എന്നിരുന്നാലും, ആപ്പിളിന്റെ ബാങ്ക് കിഴിവുകളും പുതുക്കിയ വിലനിർണ്ണയവും കാരണം നിങ്ങൾക്ക് സ്റ്റോക്ക് ഇല്ലാത്തതിനാൽ അത് വാങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ, ഓഫറിന് അർഹതയുള്ളവർക്ക് അന്തിമ ഫലപ്രദമായ വില ഇപ്പോഴും സമാനമായി തുടരാം. ആപ്പിൾ ആവാസവ്യവസ്ഥയിൽ തുടരാൻ ആഗ്രഹിക്കുന്ന വില സെൻസിറ്റീവ് ഉപയോക്താക്കൾക്ക് വിൽപ്പന കാലയളവിൽ iPhone 17 പോലുള്ള പഴയ മോഡലുകൾ ശക്തമായ ബദലുകളായി മാറിയേക്കാം. ഇന്ത്യയിൽ ഡിമാൻഡ് ശക്തമായി തുടരുന്നതിനാൽ ആപ്പിൾ അതിന്റെ വിലനിർണ്ണയ തന്ത്രം പുനഃക്രമീകരിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ അന്തിമ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് വാങ്ങുന്നവർ ഔദ്യോഗിക ആപ്പിൾ സ്റ്റോർ ഓഫറുകളും പങ്കാളി ബാങ്ക് ഡീലുകളും ശ്രദ്ധിക്കണം.